ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Jeevana Home Garden ന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും കുറച്ച് നല്ല ചെടികളായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ screenshot ചെയ്താൽ നമ്മൾ ചെടികൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് ചെടികൾ അയക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് എന്തൊക്കെ ചെടികളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണാം. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ആദ്യമായിട്ട് ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ചട്ടി നിറഞ്ഞു നിൽക്കുന്ന വേഗം വളരുന്ന ഒരു ചെടിയാണിത്. റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തത് ഈ ഒരു കോമൺ ബിഗോണിയ വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ഷൈനി ലീവ്സാണ് ഇതിനുള്ളത്. Rate fifty rupees. Leafy plants collect ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ബിഗോണിയാസ്. അധികം വെള്ളം വേണ്ടാത്ത ഒരു വെറൈറ്റിയാണ് ബിഗോണിയ പ്ലാന്റ്സ്. അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണിത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ റെഡി ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു കോമൺ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ കളക്ഷനിലും ഈ ഫിലോഡെൻഡ്രോൺ കാണാറുണ്ട്. ആവശ്യമുള്ളവർക്ക് കട്ടിങ്സാണ് കൊടുക്കുന്നത്. റൂട്ടുള്ള നോ നോടുള്ള കട്ടിങ്സാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തത് ഒരു അടിപൊളി കലാത്തിയ പ്ലാന്റാണ്. വളരെ റെയർ വെറൈറ്റിയിൽ പെടുന്ന ഒരു കലാത്തിയ പ്ലാന്റാണ് കലാത്തിയ യെല്ലോ ഫ്യൂഷൻ. നല്ല light green, neon yellow and dark green leaves mix വരുന്ന ലീവ്സാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിന് നയൻറ്റി റുപ്പീസാണ്. അടുത്തത് ഒരു റെയർ വെറൈറ്റി സിങ്കോണിയാണ്. സിങ്കോണിയം മിൽക്ക് കോൺഫിറ്റി. വളരെ റെയർ ആയിട്ടുള്ള ഒരു എല്ലാവരും കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും സിങ്കോണിയം മിൽക്ക് കോൺഫിറ്റി. റേറ്റ് വരുന്നത് ബേബി പ്ലാന്റിന് എയ്റ്റി റുപ്പീസാണ്. മിൽക്ക് കോൺഫിറ്റി ആക്ച്വലി നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് എയ്റ്റി റുപ്പീസിനാണ്. അടുത്തത് നമ്മുടെ മിക്സഡ് സീനിയ ഫ്ലവേഴ്സിന്റെ സീഡ്സാണ്. നമ്മുടെ തന്നെ ഗാർഡനിലുണ്ടായ ഫ്ലവേഴ്സാണിത്. എത്ര നാൾ വേണമെങ്കിലും പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് സീനിയ പ്ലാന്റ്സ്. എല്ലാം കൂടി മിക്സായിട്ട് പൂത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിലേക്ക് ഒത്തിരി പൂമ്പാറ്റകളെയും ഈ സീനിയ പ്ലാന്റ്സ് ആകർഷിച്ച് കൊണ്ടുവരുന്നതാണ്. സീനിയ സീഡ്സിന്റെ വിത്ത് മിക്സഡ് ആയിട്ടാണ് വരുന്നത്. എല്ലാ കളേഴ്സും കൂടി കോംബോ ആണ്. എല്ലാ കളേഴ്സിന്റെയും കൂടി റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരും.
അടുത്തത് ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. യെല്ലോ കാനറി ക്രീപ്പർ എന്നാണ് നമ്മൾ കോമൺ നെയിം പറയുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് യെല്ലോ കാനറി ക്രീപ്പറിനുള്ളത്. നമ്മൾ വേലിയിൽ മാത്രമല്ല, ഇങ്ങനെ ചട്ടിയിൽ മുകളിലോട്ട് കയറ്റി വളർത്തി വിടാനും നല്ല ഒരു ക്രീപ്പർ പ്ലാന്റാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു യെല്ലോ ഫ്ലവേഴ്സാണുള്ളത്. ഇതിപ്പോൾ പൂക്കാറായിട്ടുണ്ട്, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ബേബി പ്ലാന്റ്സ് ഇപ്പോൾ റെഡിയാണ്. ഈ ക്രീപ്പർ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്.
അടുത്തത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണിത്. പ്ലെയിൻ ഗ്രീൻ ലീവ്സ് ആണ്. നമുക്ക് സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടുകൂടിയൊക്കെ വളർത്താം, നല്ല ഭംഗിയായിരിക്കും. എല്ലാവരുടെ അടുത്തും കാണുന്നതായിരിക്കും, പക്ഷേ കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അയച്ചു തരുന്നതായിരിക്കും. റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. അടുത്ത സിങ്കോണിയം വെറൈറ്റിയും എല്ലാവരുടെയും സിങ്കോണിയം കളക്ഷനിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. കോമൺ വെറൈറ്റിയാണ്. പക്ഷേ ആരുടെ കയ്യിലും കയ്യിൽ ഇല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തത് വളരെ നല്ല ഒരു ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ ചട്ടിയിലോ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഓൾമോസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ഫുൾ സോൾഡ് ഔട്ടാണ്. ഹോട്ട് സെല്ലിംഗ് പ്ലാന്റാണ്. നല്ല വെൽവെറ്റ് പോലത്തെ ലീവ്സാണ് ഇതിനുള്ളത്. കാണുമ്പോൾ വളരെ ഭംഗിയാണ് ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാൻ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു രോമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. വെള്ളം കുറച്ച് ആവശ്യമുള്ള പ്ലാന്റാണ് ഇത്. അധികമായി കഴിഞ്ഞാൽ വേര് ചീഞ്ഞു പോകും. അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇങ്ങനെ പിരി പിരിയായിട്ടുള്ള ലീവ്സുള്ള നല്ല ഒരു ഫേണാണ്. നല്ല ലുക്കാണ് ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും കുറച്ച് പുതിയ ചെടികളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.